ഇതുപോലെ എയർ ഗട്ടറിൽ വീണിട്ട് ഇത് നല്ലോണം ഷെയ്ക്കായ സമയത്ത് ആ വിമാനത്തിലുള്ള ഏകദേശം 150ഓളം ആളുകൾക്ക് ഫ്രാക്ചർ, എല്ലൊടിഞ്ഞു. യാത്രാ വിമാനങ്ങളിൽ എന്തുകൊണ്ട് പാരച്യൂട്ട് കൊടുക്കുന്നില്ല എന്ന്. സീറ്റ് ബെൽറ്റ് പല ആളുകളും കയറിയ ഉടനെ ഊരാറുണ്ട്. അതുപോലെ തന്നെ എത്തിയ, അതായത് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ഇത് ഇളക്കി മാറ്റാറുണ്ട്. കരിപ്പൂർ ദുരന്തത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു വിമാന അപകടമാണ് അഹമ്മദാബാദിൽ നടന്നത്. കരിപ്പൂരിൽ ആക്ച്വലി നടുക്കുന്ന ഓരോ ഓർമ്മകൾ ഒരു 5 വർഷം തികഞ്ഞതേ ഉള്ളൂ. അപ്പോഴാണ് രാജ്യത്തിനെ ഞെട്ടിക്കുന്ന മറ്റൊരു ദുരന്തം പറന്നെത്തിയത്. ഈ അഹമ്മദാബാദിൽ വിമാന ദുരന്തം വലിയൊരു ഞെട്ടലോടെയാണ് ശരിക്കും രാജ്യം മൊത്തം അറിഞ്ഞത്. വ്യാഴാഴ്ചയാണ് ഈ ഒരു അപകടം ഉണ്ടായത്. എയർ ഇന്ത്യ 171 ഒരു വിമാനമാണ് അപകടത്തിൽ ആകപ്പെട്ടത്. ഏകദേശം 294 പേരാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഗുജറാത്തിൽ അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ AI 171 വിമാനം പറന്നുയർന്ന ഉടനെ തന്നെ തകർന്നു വീണു. ഉച്ചയ്ക്ക് 1:39 വിമാന അപകടത്തിലായത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ പൈലറ്റ് മേഡേ എന്നുള്ള അപായ സിഗ്നൽ എയർ ട്രാഫിക് കൺട്രോളിന് കൈമാറിയെന്നാണ് വിവരം അറിയാനായിട്ട് കഴിഞ്ഞത്. ഈ വിമാനം തകർന്നു വീണത് ജനവാസ മേഖലയിലോട്ടാണ്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിന് തൊട്ടടുത്താണ് മേഘാനി എന്നുള്ളൊരു പ്രദേശത്ത് ഇന്ത്യൻ ഡോക്ടർമാർ താമസിക്കുന്ന ഒരു ഹോസ്റ്റലിൻ്റെ മുകളിലേക്കാണ് ഈ വിമാനം വന്ന് പതിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളും കുറേ പേര് മരണപ്പെട്ടിട്ടുണ്ട്, കുറേ ആളുകൾക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. അപ്പം ഞാനിന്ന് 4 കാര്യങ്ങൾ പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ 4 കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണെന്ന് കരുതിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ യാത്രാ വിമാനങ്ങളിൽ എന്തുകൊണ്ട് പാരച്യൂട്ട് കൊടുക്കുന്നില്ല എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പൈലറ്റാണ്, അദ്ദേഹത്തിനോട് ചോദിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ യാത്രാ വിമാനത്തിൻ്റെ സമയത്ത് പാരച്യൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും രക്ഷിക്കാല്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒന്നാലോചിക്കുക, ഏകദേശം 200ഓളം ആളുകൾ സാധാരണ വിമാനത്തിലുണ്ടാവും. ഇവർക്ക് എല്ലാവർക്കും നമ്മൾ പാരച്യൂട്ട് നൽകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം വെയിറ്റ് ആ വിമാനത്തിന് കൂടാൻ സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട്, വിമാന അപകടങ്ങൾ സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന എപ്പോഴാണ്? നമ്മൾ ആകാശത്ത് വെച്ചല്ല ഉണ്ടാകുന്നത്. മിക്കവാറും ഉണ്ടാകുന്നത് 80% ഉണ്ടാകുന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും അതുപോലെ ലാൻഡ് ചെയ്യുന്ന സമയത്തുമാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് പാരച്യൂട്ട് ഉപയോഗിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം നമുക്ക് പറക്കാനുള്ളൊരു സ്ഥലമില്ല. പിന്നെ മണിക്കൂറിൽ 600 മുതൽ 700 കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏകദേശം 10 കിലോമീറ്ററിൽ അധികം പൊക്കത്തിലാണ് വിമാനം പറക്കുന്നത്. അപ്പോൾ പാരച്യൂട്ട് ഉപയോഗിച്ച് ചാടാൻ ഒരു സാധാരണ ഒരു വ്യക്തികൾക്ക് സാധിക്കില്ല. ഇത് ഇത്രയും ആളുകൾക്ക്, നമുക്ക് എല്ലാ കോമൺ ആളുകൾക്കും പരിശീലനം നേടാനും കഴിയില്ല. അപ്പോൾ ആ ഒരു ഓപ്ഷനും അവിടെ ഇല്ലാതായി. പിന്നെ പാരച്യൂട്ട് ഉപയോഗിച്ച് നമ്മൾ ചാടാൻ ശ്രമിച്ചാലും ഇത്ര ഉയരത്തിൽ, ശരിക്കും 10 കിലോമീറ്റർ ഉയരത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരു 100-200 ആളുകളൊക്കെ വിമാനത്തിൻ്റെ ആകെയുള്ള 1-2 ഡോറ് വഴി ചാടാൻ നോക്കിയാൽ കൂടുതൽ അപകടം ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. പിന്നെ എന്താണ് നമുക്ക് ഓപ്ഷനായിട്ടുള്ളത്? ശരിക്കും ഓപ്ഷൻ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള ചെക്കിങ് പ്രോപ്പറായിട്ട് നടക്കണം. അതായത് ചെക്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കണം.
കറക്റ്റ് ചെക്ക് ലിസ്റ്റ് എല്ലാ വിമാനങ്ങൾക്കും ഉണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്ര വർഷം കഴിയുമ്പം കാലാവധി കഴിഞ്ഞിട്ടുള്ള എഞ്ചിനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണം. അപ്പം ഇതിൻ്റെ എന്തുകൊണ്ടാണിത് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ളതൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ കറക്റ്റായിട്ടുള്ള ചെക്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യുകയും കാലാവധി കഴിഞ്ഞിട്ടുള്ള എല്ലാ പ്ലെയിനുകളും ഒഴിവാക്കുകയും ചെയ്യണം. കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പല ആളുകളും പരാതി പറയാറുണ്ട്, AC work ചെയ്യുന്നില്ല, അകത്തുള്ള കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ മൈനർ കാര്യമാണെങ്കിൽ പോലും അതും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പ്ലെയിൻ എന്ന് പറയുമ്പോൾ അതിനും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പണം നൽകുന്നത്. അപ്പോൾ അത് കൂടെ കറക്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ അത് ഇങ്ങനെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് കുറച്ചുകൂടെ കാര്യമായിട്ട് തന്നെ ആ ഒരു കാര്യം എടുക്കണം. കാരണം ജീവൻ വെച്ചാണ് കളിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സീറ്റ് ബെൽറ്റ് പല ആളുകളും കയറിയ ഉടനെ ഊരാറുണ്ട്. അതുപോലെ തന്നെ എത്തിയ, അതായത് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ഇത് ഇളക്കി മാറ്റാറുണ്ട്. അത് ചെയ്യരുത്. അത് മിക്കവാറും അത് പല അപകടങ്ങളും ഉണ്ടാക്കാറുണ്ട്. കാരണം ഈ ഒരു വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷവും അത് റൺവേ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തെറിച്ചു പോകാനും നമുക്ക് ഇഞ്ചുറി ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ UK-യിലൊക്കെ പോയ സമയത്ത് പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ലാൻഡ് ചെയ്ത ഉടനെ തന്നെ സീറ്റ് ബെൽറ്റ് ഊരി എഴുന്നേറ്റങ്ങ് നിൽക്കും. അതൊരു ഹാബിറ്റാണ്. പല ഈ വിദേശികൾ അത് കണ്ട് ചിരിക്കുന്നത് തന്നെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ശരിക്കും അത് അപകടകരമാണ്. പിന്നെ ഈ ഇടയ്ക്ക് UK-യിൽ നിന്ന് വന്നൊരു ഫ്ലൈറ്റ് ഇതുപോലെ എയർ ഗട്ടറിൽ വീണിട്ട് ഇത് നല്ലോണം ഷെയ്ക്കായി. ഷെയ്ക്കായ സമയത്ത് ആ വിമാനത്തിലുള്ള ഏകദേശം 150ഓളം ആളുകൾക്ക് ഫ്രാക്ചർ, എല്ലൊടിഞ്ഞു, മൂക്കിലെ എല്ലുകൾ പൊട്ടി, ബ്ലീഡിങ് ഉണ്ടായി, ഒരാൾ മരണപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വല്ല എയർ ഗട്ടറിലോ വല്ലതും വീണ് കഴിഞ്ഞാലും നമുക്ക് ഈ സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇട്ടിരിക്കുക. കാരണം നമ്മളെ കൊണ്ട് ആ കൂടെ ചെറിയൊരു സംരക്ഷണം നൽകാൻ വേണ്ടി, ഇതുപോലുള്ള ചെറിയ സംരക്ഷണം നൽകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അഥവാ ഈ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇറങ്ങാൻ എങ്ങനെ അറിയണം? അത് വളരെ ഈസിയാണ്. എമർജൻസി എക്സിറ്റിൻ്റെ അവിടെ മുകളിലൊരു അടപ്പുണ്ട്. അടപ്പ് ഊരിയതിന് ശേഷം ഇവിടെ ഇങ്ങനെ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ ഇറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഒരു വ്യക്തി ശരിക്കും അത് ആ ഡോർ തെറിച്ചു പോയെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അദ്ദേഹത്തിന് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞത് അത് എമർജൻസി എക്സിറ്റിന് അവിടെ ഇരുന്നത് കൊണ്ട് മാത്രമാണ്. ബാക്കി ആർക്ക് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞില്ല. ഇനി ഒരു കാര്യം, ഒരു പുതിയ ടെക്നോളജി ലോകമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഡിസൈനും പ്രോട്ടോക്കോളും ഇതിൻ്റെ എല്ലാം റെഡിയായതുമാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ പല ജീവനുകളും നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. അതായത് വിമാനത്തിൽ എന്തെങ്കിലും പറക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അപകടം, പ്രത്യേകിച്ച് എഞ്ചിൻ്റെ ഭാഗത്തോ ടെയിൽ എൻഡിലോ ഉണ്ടായാലും ഈ യാത്രക്കാരിരിക്കുന്ന ഭാഗം മാത്രം ഡിറ്റാച്ച് ആയിട്ട് അതൊരു പാരച്യൂട്ട് വഴിയോ അല്ലെങ്കിൽ അത് സേഫ് ലാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മെത്തേഡ്. അപ്പോൾ അത് ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ അത് അതിന് പേറ്റൻറ്റ് കിട്ടാൻ വേണ്ടിയും ട്രൈ ചെയ്തെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞ്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. പക്ഷേ എന്നാലും ഇങ്ങനെയൊക്കെ ഒരു ടെക്നോളജി ഉണ്ടെങ്കിൽ ഇത്രയധികം ആളുകൾ മരണപ്പെടാതെ വളരെ സുരക്ഷിതമായിട്ട് എത്താനായിട്ട് കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കി, വളരെ പേടിച്ചായിരിക്കും പല ആളുകളും ഇനി തൊട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായി ഇത്തരത്തിലുള്ള സുരക്ഷ ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിനടുത്ത് വിളിച്ച് ചോദിച്ചതിന് ശേഷം ആണ് ചെയ്തത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
എനിക്ക് പറയാൻ കുറച്ച് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്തത്. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.